ഒരു 500 എടുക്കണ്ട അവിടെ.
500-ഓ? ഇന്ത്യയിലോ? 500 കൊണ്ട് കാലം എത്രയായി ഞാന്?
അല്ലെങ്കിൽ എന്നോട് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരാതി മാത്രമേ ഉള്ളൂ.
എടാ, ഇല്ലാത്തോണ്ടല്ലേ. ഇവനൊന്നും കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? എടാ, ഒരു നമ്പർ കുറേ വരണോ, എടുക്കുമ്പോ ഹിന്ദിക്കാരാ, ഒന്നും മനസ്സിലാവണില്ല.
ഹിന്ദിക്കാരനാണെച്ചാ അവൻ്റെ അടുത്ത് കൊടുക്ക്, അവൻ നന്നായിട്ട് ഹിന്ദി സംസാരിക്കലോ.
നീ എന്തായിരുന്നു പറയടാ, എന്താ കാര്യം വെച്ചോക്ക്.
ഹലോ, കോൻ? മേരാ നാം ബാബു. ബാബു. ആ, ലോട്ടറി 1 ലാക്കോ?
1 ലക്ഷം ലോട്ടറി അടിച്ചു, പൈസ അയച്ചു തരാന്ന്.
നിക്കാ.
हाँ भाई, बैंक अकाउंट का ट्रांसफर करो. ആ, ഒരു OTP വരുന്നതിലേക്ക്, അത് കൊടുത്താൽ പൈസ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരും. കൊടുക്ക് കൊടുക്ക്. OTP വന്നു, OTP വന്നു.
ആ, കൊടുക്ക് കൊടുക്ക്.
ഭായ്, 434556. ആ, കട്ടാക്കി. ഇപ്പോൾ പൈസ വരും. ആ പൈസ വന്നാലെങ്കിലും ഒരു 500 രൂപ തരണം കേട്ടോ.
ഓ, പിന്നെന്താ, തരാടാ. അതിനെന്താ?
അപ്പൊ എനിക്കൊരു 500 വേണം.
ഓ, ഉണക്കും തരാ, അതിനെന്താ. ഒരു മെസ്സേജ് വന്നിട്ടുള്ളൂ. എടാ, അതൊരു 20,000 വന്നിട്ടുള്ളൂ, നോക്കിയേ.
Dear SBI user, account 1912 debited by 20,000 on.
ആ.
എടാ, നീ അതൊന്നുകൂടി വായിച്ചേ.
Dear SBI user, account 1912 debited by 20,000.
ഇത് 20,000 പോയടാ എൻ്റെ.
പൂവ്.
ഡെബിറ്റഡ് എന്ന് പറഞ്ഞാ പോയി എന്നല്ലേ അർത്ഥം?
ഇപ്പൊ എന്താണ്ടായേ?
എൻ്റെ അല്ല പൈസ ഇല്ല പറഞ്ഞു, പിന്നെ അങ്ങനെ 20,000 പോയി?
ശ്ശെ, എന്താ ചെയ്യാ നോക്കി നോക്ക്. എനിക്കൊന്നും അറിയണ്ട, ഇന്റെ 20,000 ഇപ്പൊ വേണം.
എടോ, എൻ്റെ കയ്യിൽ 5 പൈസ ഇല്ല. ഞാൻ ഒരു 500 വെച്ചപ്പോ എൻ്റെ തരാനില്ല. അപ്പൊ എങ്ങനെ 20,000 പോയി?
അത് പിന്നെ പൈസ ഇല്ലാണ്ടല്ലേ.
അവര് നമ്മളെ മണ്ടന്മാരാക്കി, അത്രേ ഉള്ളൂ.
അവരല്ല, നീ അന്റെ ഒരു മുറി ഹിന്ദി വെച്ചിട്ട് ക്യാ ബായ് ക്യാ ബായ് എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ ഉള്ള കാശ് കൊണ്ടേ കളഞ്ഞിട്ട്.